ഒരുപാട് നല്ല ഗാനങ്ങൾ തന്നിട്ടുള്ള എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു ഗായകനാണ്, ഒരു കലാകാരനാണ് Sajeer koppam എന്ന് പറയുന്ന ഒരു പാട്ടുകാരൻ. അദ്ദേഹം ഈ മാസം ആദ്യം, എനിക്കൊന്ന് 5-ാം തീയതിയാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന്റെ കൂടെ ആ പോസ്റ്റ് വെക്കാം. അത് ഇങ്ങനെയായിരുന്നു: അദ്ദേഹത്തിന് ഒരു കുട്ടി ജനിച്ചു, അതിന്റെ ഒരു സന്തോഷം പങ്കുവെച്ചതാണ് ഞാൻ അവന്റെ അച്ഛനായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഒരു ബേബി ബോയ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ആ പോസ്റ്റിന്റെ താഴെ ഉടനെ കുറെ സോ കോൾഡ് മതസംരക്ഷകരായിട്ടുള്ള കുറെ ആളുകൾ വന്നുവെച്ച് നിരത്തി പിടിച്ച് കമന്റ് അടിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ അച്ഛനെന്ന് പറഞ്ഞത്, മുസ്ലിംസ് വാപ്പായാണ് ഉപ്പായാണ് ഇങ്ങനെ വേണം പറയാനെന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ അതിനകത്ത് പറയുന്നുണ്ട്. എന്തുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞില്ല എന്ന്. ദൈവത്തിന് നന്ദി പറയുന്നതൊക്കെ അയാളും ദൈവവുമായിട്ട് തീരുമാനിച്ചോളും. കമന്റിലൂടെ വന്ന് നിങ്ങൾ ആരും ദൈവത്തിന് നന്ദി പറയിപ്പിക്കാനായിട്ട് വരണ്ട. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഏത് ഖുർആനിലാണ് പറഞ്ഞിരിക്കുന്നത് വാപ്പ എന്നോ അല്ലെങ്കിൽ ഉപ്പ എന്നോ വിളിക്കണമെന്ന്? മുസ്ലിംസിൽ തന്നെ ഞാനൊക്കെ വിളിക്കുന്ന അത്ത എന്ന് വിളിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾ ആ ഇതിൽപ്പെട്ടതാണ്. അത്ത, അത്തച്ചി, വാപ്പ, ഉപ്പ, എന്തൊക്കെ പേര് വിളിക്കുന്നു. ഇത് ഏത് ഖുർആനിൽ ഏത് മതത്തിലാണ് നിങ്ങളെ പഠിപ്പിച്ചത്? ഏത് മദ്രസയിലാണ് നിങ്ങളെ പഠിപ്പിച്ചത്? എൻ്റെ കുട്ടികൾ എൻ്റെ പേരാണ് വിളിക്കുന്നത്. അതിലൂടെ ഞാൻ പറയുന്നത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, എൻ്റെ പേര് വിളിച്ചു ഒരു പ്രശ്നവുമില്ല. പക്ഷേ ആ പേര് വിളിക്കുന്നതിലും എന്നോടുള്ള പെരുമാറ്റത്തിലും ഞാൻ അവരുടെ ഫാദറാണ്, അല്ലെങ്കിൽ ഞാൻ അവരുടെ ഉപ്പായാണ്, അല്ലെങ്കിൽ വാപ്പായാണ്, എന്തു ആയിക്കോട്ടെ, ആ ഒരു സ്ഥാനം എനിക്ക് തന്നാൽ മതി, ആ ഒരു ബഹുമാനം എനിക്ക് തന്നാൽ മതി. അല്ലാതെ എന്നെ ഇങ്ങനെ വിളിച്ചാലേ ആ ബഹുമാനം ഉണ്ടാകൂ എന്നുള്ള ചിന്താഗതിക്കാരനൊന്നുമല്ല ഞാൻ. അതുപോലെ തന്നെ നിങ്ങൾ ഏത് മദ്രസയിൽ പഠിച്ചപ്പോഴാണ്, അല്ലെങ്കിൽ ഞാൻ സിമ്പിളായിട്ട് ചോദിക്കുക, ഓരോ ക്ലാസ്സിലും പരീക്ഷകളുണ്ടല്ലോ, അതിലെ ഓരോ ചോദ്യങ്ങളും ഇന്നയാളുടെ മാതാവ് ആരാണ്, ഇന്നയാളുടെ പിതാവ് ആരാണ് എന്നല്ലേ നിങ്ങൾ മദ്രസയിൽ പഠിച്ചിട്ടുള്ളത്? ഏതെങ്കിലും ഒരു മദ്രസയിൽ പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ നിങ്ങളോട് അച്ഛനെന്നോ അപ്പ എന്നോ ഉപ്പ എന്നോ വാപ്പ എന്നോ ചേർത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു പുസ്തകമുണ്ടോ? ആരാണ് നിങ്ങളെ ഈ മതം പഠിപ്പിച്ചത്? ഞാനിപ്പോ എൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു അന്യമതസ്ഥനായി എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവൻ്റെ അമ്മയെ കാണുന്നത് ഞാൻ ചിലപ്പോൾ അമ്മയെന്നാണ് വിളിക്കുന്നത്. കാരണം ഞാൻ ആ കൊടുക്കുന്ന ആ ഒരു സ്ഥാനമുണ്ട്. അവൻ്റെ അമ്മയെ എൻ്റെ അമ്മേനെ പോലെ കണ്ടിട്ടാണ് ഞാൻ ആ സ്ഥാനത്തിൽ ആ ഒരു സ്നേഹത്തോടെ അവരെ അമ്മയെന്ന് വിളിക്കുന്നത്. ഇപ്പൊ Mummy എന്ന് വിളിക്കാറുണ്ട്. എൻ്റെ ഒരു ഇപ്പൊ അവൻ അവൻ്റെ മമ്മീനെ Mummy എന്നാണ് വിളിക്കുന്നതെങ്കിൽ ഞാൻ Mummy എന്നായിരിക്കും വിളിക്കുന്നത്. ഞാൻ കേട്ട് വളർന്നത് എന്താണോ, അല്ലെങ്കിൽ എൻ്റെ ചെവിയിൽ വന്നിരിക്കുന്നത് എന്താണോ, ഞാൻ അതാണ് വിളിക്കുന്നത്. അതിനകത്തേക്ക് ഒരു പ്രത്യേക മതത്തിനെ ഒന്നും ആരും അടിച്ചു ഏൽപ്പിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് കമന്റ് ചെയ്യുന്നിരിക്കുന്ന ആളുകളോട് മനസ്സിലാക്കാനായിട്ട് പറയുകയാണ്, ഇതെല്ലാം ഒരു വാക്കുകൾ മാത്രമാണ്. ഇതിനൊക്കെ ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം അർഹിക്കുന്നവർക്ക് കൊടുക്കാനായിട്ട് കുട്ടികളെ പഠിപ്പിക്കുക, അത് മാത്രം ചെയ്താൽ മതി. എന്തിനാണ് ഈ തലയ്ക്കകത്തെ ഈ തലച്ചോറിന് പകരമായിട്ട് മതത്തെ കുത്തി നിറയ്ക്കാനായിട്ട് നോക്കുന്നത്? അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളങ്ങ് UP-യിലെയും നോർത്തിലെയും കാര്യങ്ങൾ പറയുമ്പോൾ അവിടുത്തെ സംഘികളെ പറയുമ്പോൾ, ഇപ്പൊ കേരളത്തിലെയും പറയുന്നുണ്ട്, അത് പോട്ടെ, ഈ സംഘികളെ പറയുന്നതിനൊപ്പം അതേപോലെ തന്നെ വർഗീയത കുത്തി നിറയ്ക്കുന്ന ആളുകളാണ് ഈ കമന്റുമായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളും അവരും ഒരുപോലെയാണ്, ഒരു മാറ്റവും ഇല്ല. ഇത് പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം പറയാൻ മറന്നുപോയി. സംഘികളുടെ കാര്യം എന്തായാലും പറയുമ്പോഴത്തേന് ഈ കമന്റിൽ ഒരുപാട് സംഘികൾ വന്നിട്ട് അങ്ങനെ അങ്ങ് പൊട്ടി ഒലിച്ച് നടക്കുന്നുണ്ട്. അവരോടൊരു കാര്യം പറയാനുള്ളത്, അങ്ങ് അലഹബാദിന്റെയും ഫൈസലാബാദിന്റെയും അതുപോലെ തന്നെ ഫിറോഷ കോട്ട്ലയുടെയൊക്കെ പേര് മാറ്റി ഇപ്പൊ ഏറ്റവും അവസാനം നമ്മുടെ കേരളത്തിലെ സുൽത്താൻ ബത്തേരിയുടെ പേര് വരെ മാറ്റാനായിട്ട് ആ പേര് കേൾക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് ഒരു കുത്തൽ തോന്നുന്നുണ്ടല്ലോ, ആ പേര് ഇന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്നത് വേണം എന്ന് പറഞ്ഞിട്ട് ഗണപതി വട്ടമാക്കാനായിട്ട് നടന്ന ആളുകളൊന്നും ഇതിനകത്ത് അധികം കുരയ്ക്കണ്ട. എല്ലാം ഒരേ കണത്തിൽപ്പെട്ട സാധനങ്ങൾ തന്നെയാണ്.